Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ നവീകരണം അന്തിമഘട്ടത്തിൽ. സൗന്ദര്യവൽക്കരണവും അടിസ്ഥാന സൗകര്യ വികസനവുമാണ് നടപ്പാക്കുന്നത്. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി. അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ ഭാഗമായി പാർക്കിംഗ് കേന്ദ്രങ്ങൾ വിപുലീകരിച്ചു. നേരത്തെയുണ്ടായിരുന്ന പാർക്കിംഗ് കേന്ദ്രം നവീകരിച്ചതിനു പുറമെ മറ്റു രണ്ടിടങ്ങളിൽ കൂടി വാഹനങ്ങൾ നിർത്തിയിടാൻ സൗകര്യമൊരുക്കി. നിലം ഇന്റർലോക്ക് ടൈൽസ് പതിച്ചും ലൈറ്റുകൾ സ്ഥാപിച്ചും പാർക്കിംഗ് കേന്ദ്രങ്ങൾ മനോഹരമാക്കി. പ്ലാറ്റ്ഫോം വിപുലീകരണവും പൂർത്തിയായി. ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമാണ് വീതിയും നീളവും കൂട്ടിയത്. പ്ലാറ്റ്ഫോമുകൾക്ക് മുകളിലെ മേൽക്കൂരകളും വിപുലീകരിച്ചു. പ്ലാറ്റ്ഫോമുകളിൽ പുതിയ ഫാനുകൾ സ്ഥാപിച്ചു. ഇരിപ്പിടങ്ങളും ഒരുക്കി. സ്റ്റേഷനുള്ളിൽ ശീതീകരിച്ച കാത്തിരിപ്പ് മുറിയും സജ്ജമാണ്. ടിക്കറ്റ് കൗണ്ടറുകളുടെ നവീകരണവും പൂർത്തിയായി. സ്റ്റേഷന്റെ മുൻഭാഗം ഉൾപ്പെടെ കെട്ടിടത്തിന്റെ സൗന്ദര്യവൽക്കരണവും അന്തിമഘട്ടത്തിലാണ്. അമൃത് ഭാരത് പദ്ധതി പ്രകാരം അനുവദിക്കപ്പെട്ട 10 കോടിയിലേറെ രൂപ വിനിയോഗിച്ചാണ് സ്റ്റേഷൻ നവീകരണം.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.